ദൈവമേ, ആ ടീച്ചർ വരണ്ടായിരുന്നു, മാത്സ് ടീച്ചർ കുറച്ച് കടുപ്പമാണ്, ഹിന്ദി ടീച്ചറിന് പനി വരണേ എന്നൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അധ്യാപകനോ അധ്യാപികയോ ആകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ പിന്തുടരേണ്ട കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. എങ്ങനെ കുട്ടികളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാം, എങ്ങനെ കുട്ടികൾക്ക് നല്ലൊരു റോൾ മോഡൽ അധ്യാപകനോ അധ്യാപികയോ ആകാനായിട്ട് നിങ്ങൾക്ക് കഴിയും എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു അധ്യാപകനോ അധ്യാപികയോ ആകാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Eye contact, empathy, polite, knowledge, class room management, അങ്ങനെയുള്ള പാഷൻ ഫോർ ടീച്ചിങ് ഇമ്പോർട്ടൻറ്റ്. ഇതൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ പ്രൊഫഷനിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് അത് കൃത്യമായി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ക്ലാസ്സിൽ ഷൈൻ ചെയ്യാനും കുട്ടികളുടെ നല്ലൊരു അധ്യാപകനോ അധ്യാപികയോ ആകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അറിവിന്റെ വാതായനങ്ങളിലേക്ക് ഒരുപാട് പേരെ കൊണ്ടെത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് അല്ലെ നാം ഓരോരുത്തരും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ക്ലാസ് റൂമിൽ നമ്മുടെ പാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത്? നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു 30 കുട്ടികളുണ്ടെങ്കിൽ 30 കുട്ടികളെ നിങ്ങൾ ഐ കോണ്ടാക്റ്റിലൂടെ വിലയിരുത്തുക. ഒരു കുട്ടിയെ മാത്രം ഫോക്കസ് ചെയ്യാതെ ക്ലാസ് റൂം മൊത്തത്തിൽ നിങ്ങൾ യൂസ് ചെയ്ത് കുട്ടികളെ നല്ല പോലെ വീക്ഷിച്ചുകൊണ്ട് ആ സമയത്ത് കുട്ടികളുടെ ഡൗട്ടും ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഒരു കുട്ടി ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നല്ല, നിനക്ക് നാളെ ഞാൻ പറഞ്ഞു തരാം, അങ്ങനെ ഒരു കാര്യം നമ്മുടെ ടീച്ചിങ്ങിന്റെ പ്രൊഫഷനിൽ ഉണ്ടായിരിക്കരുത്. ഇന്നുള്ളത് ഇന്ന് തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്ത് പോകുക. കഴിയില്ല എന്നുള്ളതാണെങ്കിൽ നാളെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അടുത്ത ചിന്തിക്കാനുള്ളത് ക്ലാസ് റൂം മാനേജ്മെന്റ്. എന്നും സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അധ്യാപകനെയോ അധ്യാപികയല്ല നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ ആഗ്രഹിക്കുന്നത്. അവരുമായിട്ട് നല്ലൊരു ഇന്ററാക്ഷൻ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ക്ലാസ് റൂം മാനേജ്മെന്റിൽ പിൻ പോയിന്റ് സൈലന്റ് ആയിരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. മാക്സിമം കുട്ടികൾക്ക് ഫ്രീഡം കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൊഫഷനിൽ നിങ്ങൾ മാറ്റണം. അത് മാത്രമല്ല, പാഷൻ ഫോർ ടീച്ചിങ്. ടീച്ചിങ് എപ്പോഴും പാഷനായിട്ട് നമ്മൾ കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മുടെ അധ്യാപക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ. അതുപോലെ തന്നെ പ്രൊഫഷനും അതുപോലെ ഫാമിലി ലൈഫും പേഴ്സണൽ ലൈഫും ഒക്കെ ഓരോ ഓരോ തലങ്ങളാണെന്ന് വിചാരിക്കുക. വീട്ടിലുള്ള പ്രശ്നം കുട്ടികളോട് ഒരിക്കലും തീർക്കരുത്. പാഷൻ ഫോർ ടീച്ചിങ് എന്ന് പറയുന്നതിൽ തന്നെ അർത്ഥമാക്കുന്നത് അതാണ്. അല്ലാതെ കുട്ടികളോട് ഉള്ള ദേഷ്യം വീട്ടിലും പോയി അതുപോലെ വീട്ടിലുള്ള ദേഷ്യം കുട്ടികളോടും തീർത്ത് നമ്മുടെ ആ ഒരു പ്രൊഫഷന് ഭംഗം വരുത്താനായിട്ട് ശ്രമിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആ ഒരു ജോലി നിങ്ങൾ ചെയ്യുന്നത് 100% സത്യസന്ധതയും അതുപോലെ തന്നെ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, മാനേജ്മെന്റ് നിങ്ങളുടെ കോളേജ് ആകട്ടെ സ്കൂൾ ആവട്ടെ അതിലെ മറ്റ് സ്റ്റാഫുകളോടും അതുപോലെ പ്രിൻസിപ്പൽ മറ്റുള്ളവരുമായിട്ടൊക്കെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് നമുക്കവിടെ ഉണ്ടാകും. അതുപോലെ സെൽഫ് നോളജ് ഉണ്ടായിരിക്കണം.
സ്റ്റഡി ചെയ്യുന്ന കുട്ടികളോട് നമുക്ക് പറയാനുള്ളത്, നല്ലൊരു നോളജ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ ക്ലാസ്സിൽ വന്നിട്ടല്ല നമ്മൾ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓൾറെഡി നമ്മൾ നല്ലൊരു ടോപ്പിക് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ക്ലാസ്സിലോട്ട് പോകുക. അല്ലാതെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇന്ന് എന്താണ് പഠിക്കാനുള്ളത് എന്ന് കുട്ടികളോടല്ല ചോദിക്കാനുള്ളത്. എല്ലാത്തിനും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകാനായിട്ടാണ് നാം ഓരോരുത്തർ ശ്രമിക്കേണ്ടത്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ അധ്യാപക ലൈഫിൽ നിങ്ങൾ കീപ്പ് ചെയ്ത് പോയ കുട്ടികളുടെ മുമ്പിൽ ഒരു സ്റ്റാർ ആയിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. അതിനായിട്ട് അറിവിന്റെ വാതായനയിലേക്ക് നമ്മുടെ ഓരോ കുട്ടികളിലേക്കും കൊണ്ടെത്തിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. Have a nice day. Thank you.